ഹലോ, ന്യൂ ഇയർ ആയിട്ട് നമ്മൾ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നവരാണ് മിക്ക ആൾക്കാരും അല്ലേ? ഈ പുതിയ തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ പാതി വഴിയിൽ ഉപേക്ഷിക്കും. മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ അതിലൊക്കെ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ ആ ഒരു ഇയർ ഫുള്ളായിട്ട് തന്നെ ഈ ഒരു ശീലങ്ങളൊക്കെ പാലിക്കുന്നവർ അല്ലേ? ശരിക്കും ഇങ്ങനെയുള്ള എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ ആ ഒരു വർഷം മുഴുവനും പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ലൈഫിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം നല്ല ശീലങ്ങളൊക്കെ മാറി വരും അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ റെസൊല്യൂഷൻസൊക്കെ നമ്മൾ ന്യൂ ഇയർ ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി ഒന്ന് നോക്കാം. എന്താണെന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് നോക്കാനുള്ളത്. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക, പിന്നെ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, പിന്നെ നമ്മൾ എന്ത് ലക്ഷ്യത്തിലേക്കാണോ പോകുന്നത് അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് അധ്വാനിക്കാനും വേണ്ടിയിട്ട് നോക്കുക. പിന്നെയെന്ന് വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുക, മാക്സിമം ഉപദ്രവിക്കാണ്ട് മറ്റുള്ളവരെ നമുക്ക് പറ്റുന്ന രീതിയിൽ സഹായിക്കാനും കൂടി നമുക്ക് നോക്കിയാൽ നമ്മുടെ ലൈഫ് ഓക്കെ ആയിട്ടുണ്ടാവും. ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. ഇതിനൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് ചിന്തകൾ കുറയും. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, അൺനെസസറി ആയിട്ടുള്ള പിന്നെ ആലോചനകൾ, അതുപോലെ തന്നെ നമുക്ക് വേണ്ടാത്ത ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ ഉപേക്ഷിക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ നമ്മുടെ മൈൻഡിനെ എൻഗേജ് ചെയ്ത് അങ്ങനെ നമ്മുടെ ലൈഫിനെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെയും ഒക്കെ നമുക്ക് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുള്ളവരാണെങ്കിൽ ഈ കാര്യങ്ങളും കൂടി ഒന്ന് നോക്കണം കേട്ടോ. Okay, bye.